ഹായ് വ്യൂവേഴ്സ്, അര ഗ്രാം മാത്രം തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള മോതിരങ്ങളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ 1 ഗ്രാം വരുന്നുണ്ട്, അത് ഡബിൾ ലെയർ വരും. അതിൻ്റെ തന്നെ 1.5 ഗ്രാം വരുന്നുണ്ട്, അത് 3 ലെയർ വരും. ഇതെല്ലാം all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY ആയൂരെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. സിക്സാഗ് ടൈപ്പാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ്. അകം പൊള്ളയല്ലാതെ കട്ടിക്ക് വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. അതുകൊണ്ട് അര ഗ്രാം റിങ് എടുത്താൽ തന്നെ അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യും. WhatsApp ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെയും പിക്ചറും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. ഷാർപ്പ് വെയിറ്റ് ഒക്കെ പറഞ്ഞു തരും. ഇത് അര ഗ്രാം ആണ്. അറൗണ്ട് ചിലപ്പം 450 മില്ലി ആയിരിക്കും, ചിലപ്പോൾ 550 മില്ലി ആയിരിക്കും. അതുപോലെ തന്നെ ഓരോ ദിവസവും ഗോൾഡിൻ്റെ വില വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ വില പറഞ്ഞു പോകുന്നത് ബുദ്ധിമുട്ടാണ്. WhatsApp ചെയ്യുമ്പോൾ അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകുമെന്ന് പറഞ്ഞു തരും. ഇത് വെയിറ്റ് കുറയുന്നെന്ന് കരുതി, അതായത് ലൈറ്റ് വെയിറ്റ് ചെയ്യുന്നെന്ന് കരുതി പ്യൂരിറ്റിയിലൊന്നും ഒരു കുറവും വരത്തില്ല. എല്ലാ ഓർണമെന്റ്സിലും BIS 916 hallmarked seal അടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല പ്യൂരിറ്റി ആയിരിക്കും. എപ്പോൾ കൊടുത്താലും നല്ല വില തന്നെ കിട്ടും. 916 ഹാൾമാർക്ക്ഡ് ഗോൾഡ് തന്നെയാണ് ഇതെല്ലാം. ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. 2 ഗ്രാം തൊട്ട് 916 നെക്ലസ് സ്റ്റാർട്ട് ചെയ്യും. വലിയവർക്കുള്ള കൊലുസ് ഒരു ജോഡി 2.25 ഗ്രാമിന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള മാല 1.5 ഗ്രാമിന് സ്റ്റാർട്ട് ചെയ്യും. നൂലുകെട്ട് സെറ്റൊക്കെ ഒരു 4 ഗ്രാം തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതായത് അര പവന് അരഞ്ഞാണവും കാൽത്തളയും കൂടെ കിട്ടും. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.